മിഡ് 1970s കാലിഫോർണിയയിലെ രണ്ട് ചെറുപ്പക്കാർ ഒരു മിഷന്റെ മേലെ വർക്ക് ചെയ്യായിരുന്നു. അവരുടെ മിഷൻ ലോകത്തിലെ വലിയ ടെക് കമ്പനി രൂപീകരിക്കണമെന്നോ ഗ്ലോബൽ മാർക്കറ്റിനെ ഡോമിനേറ്റ് ചെയ്യണമെന്നോ ഒന്നും തന്നെയായിരുന്നില്ല. നേരെ മറിച്ച് ഒരു ചെറിയ പ്രോബ്ലം സോൾവ് ചെയ്യണം, അത് മാത്രമായിരുന്നു. അവരുടെ കൈവശം വലിയ മാസ്റ്റർ പ്ലാനോ ഗോളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവരുടെ അടുത്ത് ഒരു സിസ്റ്റം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് എക്സ്പെരിമെൻറ്റ് ചെയ്യണം, ഫെയിൽ ആവണം, അതിൽ നിന്ന് ലേൺ ചെയ്യണം ആൻഡ് ഇമ്പ്രൂവ് ആകണം, ഇത്ര മാത്രം. അവർ ദിവസവും ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. ഇതിലൂടെ അവർ എങ്ങോട്ട് എത്തുമെന്ന് അവർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ബട്ട് അവർ ആ ഒരു പ്രോസസ്സിലേക്ക് മാത്രമായിട്ട് ഫോക്കസ് ചെയ്തു. ആൻഡ് ഈ ഒരു പ്രോസസ്സ് ആപ്പിൾ എന്നുള്ള ഏറ്റവും വലിയ ലൈഫ് സ്റ്റൈൽ ബ്രാൻഡായ ടെക് കമ്പനിയെ ക്രിയേറ്റ് ചെയ്തു. സ്റ്റീവ് ജോബ്സ് സക്സസ്ഫുൾ ആയതിനു ശേഷം അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ ഫ്യൂച്ചറിനെ മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും ഡോട്ട്സിനെ കണക്ട് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ ഇതിനു മുന്നേ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിനെ ബേസ് ചെയ്ത് മാത്രമേ നിങ്ങൾക്ക് ഡോട്ട്സിനെ കണക്ട് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. സോ എപ്പോഴാണോ നിങ്ങൾ പിറകിലേക്ക് തിരിഞ്ഞ് നോക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള കാര്യങ്ങളെ കാണാൻ സാധിക്കും. ആക്ച്വലി അവരുടെ ഒരു ഗോൾ ആയിരുന്നില്ല ആപ്പിൾ എന്നുള്ള കമ്പനിയെ ക്രിയേറ്റ് ചെയ്തത്, അത് അവരുടെ സിസ്റ്റമായിരുന്നു. അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്തതുകൊണ്ട് മാത്രമായിരുന്നു. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ 2025-ന് വിജയിക്കാനുള്ള ഒരു കംപ്ലീറ്റ് ബ്ലൂ പ്രിൻറ്റ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നു. ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ 2025-ൽ മാത്രമല്ല, ലൈഫിൽ എപ്പോഴും എവിടെയും നിങ്ങൾക്ക് മുന്നേറി പോകാൻ സാധിക്കും. So let's begin. Friends, നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതായത് നിങ്ങൾ വലിയൊരു ഗോള് ആദ്യം സെറ്റ് ചെയ്യും. ആദ്യ ദിവസങ്ങളിൽ അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ നിങ്ങൾ വളരെയധികം എക്സൈറ്റഡ് ആയിരിക്കും, ഫുള്ളി മോട്ടിവേറ്റഡ് ആയിരിക്കും, ഹൈ എനർജി ലെവൽ നിങ്ങളിൽ ഉണ്ടായിരിക്കും. എന്നാൽ അതിനുശേഷം നിങ്ങൾ ഡെഡ് ലൈന്റെ അടുത്തേക്ക് എത്തും തോറും നിങ്ങളുടെ എനർജി ലെവൽ കുറയും, ഡിസ്ട്രാക്ഷൻസ് നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ ഒരു വലിയ ഗോൾ എന്നുള്ളത് തീർത്തും ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു ടാസ്ക് ആണെന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഇതിലൂടെ ഉണ്ടായിരിക്കില്ല. അവസാനം ഫ്രസ്ട്രേഷൻ, സെൽഫ് ഡൗട്ട് എന്നിവ നിങ്ങളെ കീഴ്പ്പെടുത്തും. നിങ്ങൾ തന്നെ വിചാരിക്കും, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന്. സി, ഇതിനൊക്കെയുള്ള കാരണമെന്നുള്ളത് അത് നിങ്ങളുടെ ഗോൾസ് ആണ്. കാരണം നിങ്ങളുടെ ഗോൾസ് എന്നുള്ളത് ചില സമയത്ത് ഒരു ട്രാപ്പ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇതിനുള്ള കാരണമെന്നുള്ളത് ഗോൾസ് എന്നുള്ളത് ആക്ച്വലി അതിന്റെ ആ ഒരു എൻഡ് റിസൾട്ടിലേക്ക് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അതിന്റെ നടുവിൽ വരുന്ന ഹാർഡ് ആൻഡ് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ജേണിയെ അത് ഇഗ്നോർ ചെയ്യുന്നു. ഇതുകൊണ്ടാണ് നിങ്ങളുടെ ഗോൾസിലേക്കുള്ള ജേണി ടഫാകുമ്പോൾ നിങ്ങളുടെ മോട്ടിവേഷൻ കുറയുന്നത്, നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നത്. ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ആവശ്യം ഒരു സിസ്റ്റമാണ്, അതായത് ഒരു ഡെയിലി റീപീറ്റബിൾ പ്രോസസ്സ്. നിങ്ങൾക്ക് മുന്നോട്ട് തന്നെ പോകാൻ സാധിച്ചിരിക്കണം, നിങ്ങളുടെ ആ ഒരു ജേണി എത്ര ടഫാണെങ്കിലും.
സോ ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത് എന്ന് ഒരു എക്സാമ്പിളിലൂടെ മനസ്സിലാക്കാം. അന്ന ആൻഡ് അമൻ ഇവർ രണ്ടുപേരും റൈറ്റേഴ്സാണ്. രണ്ടുപേർക്കും ഒരൊറ്റ ഡ്രീം മാത്രമേ ഉള്ളൂ, ഒരു നോവൽ എഴുതണം എന്നുള്ളത്. സോ അന്ന അവരുടെ ഒരു ഗോൾ സെറ്റ് ചെയ്യുന്നു, ഡിസംബറിൻ്റെ ഉള്ളിൽ തൻ്റെ നോവൽ കംപ്ലീറ്റ് ആക്കണമെന്ന്. സോ അതിനായിട്ട് അവർ സ്റ്റാർട്ടിങ്ങിൽ വളരെയധികം മോട്ടിവേറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് വളരെയധികം ബോറടിക്കാൻ തുടങ്ങി. അവരുടെ ഡെഡ് ലൈൻസ് മിസ്സാവാൻ തുടങ്ങി. ആൻഡ് ഫൈനലി our give up ചെയ്തു. എന്നാൽ അമൻ വളരെ സ്മാർട്ടായി ചിന്തിച്ച് ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തു. ദിവസം വെറും 500 വേർഡ്സ് എഴുതണമെന്ന് അവൻ തീരുമാനിച്ചു. സോ വർഷത്തിൻ്റെ എൻഡിൽ ആനിൻ്റെ കയ്യിൽ പകുതി എഴുതിയൊരു ഡ്രാഫ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അമൻ്റെ കൈവശം ഒരു മുഴുവൻ നോവൽ മാത്രമല്ല, നന്നായിട്ട് എഴുതാനുള്ള കഴിവും അവൻ നേടിയെടുത്തിരുന്നു. സോ ഇത് ഫ്യൂച്ചറിൽ അവനെ മുന്നേറാൻ സഹായിക്കും. സോ ഈ ഒരു എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും സിസ്റ്റം എന്നുള്ളത് അർത്ഥമാക്കുന്നത് ഡെയിലി ഹാബിറ്റ്സ്, റൂട്ടീൻസ്, പ്രോസസ് എന്നിവയാണ് എന്ന്. ഇത് റീപ്പീറ്റ് ആയിട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ ഓർഡിനറി റിസൾട്ട് ലഭിക്കും. സിസ്റ്റം എന്നുള്ളത് മോട്ടിവേഷൻ, പെർഫെക്റ്റ് സിറ്റുവേഷൻ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തല്ല ഇരിക്കുന്നത്. ആക്ച്വലി ഇത് നിങ്ങളെ തുടർന്ന് മുന്നേറി പോകാൻ സഹായിക്കും. ഇതിൻ്റെ ഫോക്കസ് ഒരു ടൈമിൽ ഒരൊറ്റ സ്റ്റെപ്പിലേക്ക് മാത്രമായിരിക്കും. ഇതുകൊണ്ടാണ് പറയുന്നത് goals inspires you but system transforms you എന്ന്. സോ ഇനി നമുക്ക് എങ്ങനെ ഈ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം ഒരു ഗോൾ സെറ്റ് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞത് ഗോൾ എന്നുള്ളത് ഒരു ട്രാപ്പാണല്ലോ എന്ന്. ഫ്രണ്ട്സ്, ഗോൾ എന്നുള്ളത് ആക്ച്വലി ഒരു ട്രാപ്പല്ല. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് നമ്മൾ വെറും ഗോൾ മാത്രം സെറ്റ് ചെയ്യുമ്പോഴാണ് അതൊരു ട്രാപ്പായിട്ട് മാറുന്നത്. അതായത് വെറും ഗോൾസ് ആൻഡ് മോട്ടിവേഷൻ, ഇതാണ് ട്രാപ്പ് എന്നുള്ളത്. എന്നാൽ നിങ്ങൾ മോട്ടിവേഷനെ മാറ്റി കൺസിസ്റ്റൻസിയെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് നിങ്ങളുടെ ഗോൾസിനെ സിസ്റ്റമാക്കി മാറ്റുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് പ്രോഗ്രസ് ലഭിക്കും, അച്ചീവ്മെൻറ്റ്സും ലഭിക്കും. ഇതുകൊണ്ട് തന്നെ ഫസ്റ്റ് സ്റ്റാർട്ട് സ്മോൾ. ഒരൊറ്റ രാത്രി കൊണ്ട് നമ്മുടെ ലൈഫ് മാറണമെന്നില്ല. സോ ചെറിയ റീപീറ്റബിൾ ആയ ആക്ഷൻസിൻ്റെ മേലെ ഫോക്കസ് ചെയ്യുക, അത് നിങ്ങൾ ഡെയിലി ചെയ്യുക. അതായത് 500 പുഷപ്സ് എടുക്കുന്നതിന് പകരം 10 പുഷപ്പ് എടുക്കുക. ഒരു മുഴുവൻ ബുക്കും വായിക്കുന്നതിന് പകരം ഡെയിലി അതിൻ്റെ 5 പേജ് മാത്രം വായിക്കുക. ഇത്തരത്തിൽ നിങ്ങൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ചെറിയ കാര്യങ്ങൾ തുടർന്ന് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ആൻഡ് ഗ്രാജ്വലി വലിയൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ സെക്കൻഡ് സ്റ്റെപ്പിൽ ഇത് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാക്കി മാറ്റുക. സക്സസിനാവശ്യം അത് കൺസിസ്റ്റൻസിയാണ്. സോ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇരിക്കാനുള്ള എളുപ്പ വഴി എന്നുള്ളത് നിങ്ങളുടെ സിസ്റ്റത്തെ ഇതിനു മുന്നേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ ഡെയിലി രാവിലെ ചായ കുടിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ചായ കുടിക്കുന്ന ആ ഒരു സമയത്ത് ആ ഒരു ദിവസത്തെ പ്ലാൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ബട്ട് നമ്മുടെ വലിയ ടാസ്കിനെ ഒന്നും ഇത്തരത്തിൽ ചെയ്യാൻ സാധിക്കണമെന്നില്ല. സോ ഏതെല്ലാം ടാസ്ക്കാണോ ഇത്തരത്തിൽ കണക്ട് ചെയ്ത് ചെയ്യാൻ സാധിക്കുന്നത് അത് മാത്രം നിങ്ങൾ ചെയ്യുക. ബാക്കിയുള്ള ക്രിയേറ്റീവ് ആൻഡ് ഹാർഡായിട്ടുള്ള ടാസ്കിനെ എപ്പോഴാണോ നിങ്ങളുടെ എനർജി വളരെ ഹൈ ആയിട്ടുള്ളത് അപ്പോൾ ചെയ്യുക. ആൻഡ് ബാക്കിയുള്ള ഈസി ആയിട്ടുള്ള ടാസ്കിനെ എപ്പോഴാണോ നിങ്ങളുടെ എനർജി ലോ ആകുന്നത്, എപ്പോഴാണോ നിങ്ങൾ വെറുതെ ടൈം പാസ് ചെയ്യുന്നത് അപ്പോൾ ചെയ്യുക. ഇനി തേർഡ് സ്റ്റെപ്പിൽ നിങ്ങളുടെ ആക്ഷൻസിനെ ട്രാക്ക് ചെയ്യുക, റിസൾട്ടിനെ വേണ്ട.
സക്സസ് എന്നുള്ളത് വെറും എൻഡ് ഗോൾ അച്ചീവ് ചെയ്യുന്നത് മാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ വരുന്ന ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻസിനെ നിങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, ഇതിനെ ആശ്രയിച്ചിരിക്കും ആക്ച്വലിയുള്ള നിങ്ങളുടെ സക്സസ് എന്നുള്ളത്. ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിസൾട്ടിൻ്റെ മേലെ കൂടുതൽ ഫോക്കസ് ചെയ്യാതെ നിങ്ങളുടെ ആക്ഷൻസിൻ്റെ മേലെ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഇന്ന് നിങ്ങൾ 5 പേജ് വായിച്ചോ അല്ലെങ്കിൽ നിങ്ങളിന്ന് 10 പുഷപ്പ് എടുത്തോ, ഇത് ട്രാക്ക് ചെയ്യുക. കാരണം പ്രോഗ്രസ് നിങ്ങൾക്ക് എപ്പോൾ കാണാൻ സാധിക്കുമെന്നാൽ ടഫ് ഡേയ്സിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ്. ഇനി ഫൈനൽ സ്റ്റേജാണ് ചേഞ്ച്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനെ നിങ്ങളുടെ ഗോൾസ് ആൻഡ് ലൈഫിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിരിക്കണം. ഇതുപോലെ ടൈമിനനുസരിച്ചിട്ട് അതിൽ ചില വ്യത്യാസങ്ങൾ വരുത്തുകയും വേണം. എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ ഡെയിലി 10 മിനിറ്റ് പഠിക്കണമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്നാൽ നിങ്ങൾ ഒരു വർഷം മൊത്തം 10 മിനിറ്റ് മാത്രം പഠിക്കുകയാണെങ്കിൽ ഇത് വർക്കാവുമോ? ഒരിക്കലുമില്ല, അല്ലേ? ഇതുകൊണ്ട് നിങ്ങളുടെ സിസ്റ്റത്തെ നിങ്ങളുടെ ഗോൾസിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. സോ ഇനി നിങ്ങൾ നിങ്ങളുടെ വലിയ ഗോളിനെ പറ്റി ചിന്തിച്ച് നോക്കുക. ഒരു ബുക്കിൽ അതിനു വേണ്ടിയിട്ട് എങ്ങനെയുള്ളൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് നന്നായിട്ട് ചിന്തിച്ച് എഴുതി നോക്കുക. ഫ്രണ്ട്സ്, ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇരിക്കുക ആൻഡ് നിങ്ങളുടെ സിസ്റ്റത്തിൻ്റെ മേലെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. ആൻഡ് നിങ്ങളുടെ ലൈഫ് ട്രാൻസ്ഫോം ആകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.